മനസ്സുണ്ടെങ്കിൽ മുട്ടത്തോടിൽ നിന്ന് പോലും നല്ല വരുമാനം നേടാം. നമ്മൾ സാധാരണയായിട്ട് ഉപേക്ഷിച്ച് കളയുന്ന ഒരു സാധനമാണ് മുട്ടത്തോട്, അല്ലെ? അപ്പൊ ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഞാൻ ശ്രീജ, Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. പാഴാക്കി കളയുന്ന മുട്ടത്തോടിൽ നിന്ന് നമുക്ക് എങ്ങനെ വരുമാനം നേടാൻ സാധിക്കും? മുട്ടത്തോടിന്റെ പൗഡറാണ് താരം. ഈ പൗഡർ എവിടേക്കാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മുട്ടത്തോടിന്റെ പൗഡർ നമ്മൾ ഉപയോഗിക്കുന്നത്. കാൽഷ്യം കൂടുതലായതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വളം ഉൽപാദനത്തിന് ഇത് നല്ല സാധ്യതയുണ്ട്. മാത്രമല്ല പേസ്റ്റുകളും ഷാംപൂ പോലെയുള്ള കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടത്തോട് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിനകത്ത് ഈ ഒരു ഉൽപ്പന്നത്തിന്റെ ഉൽപാദനവും വിപണനവും വളരെ കുറവാണെങ്കിലും കേരളത്തിന് പുറത്തോട്ടും മറ്റ് രാജ്യങ്ങളിലേക്കും ഇതിന്റെ വിപണന സാധ്യത വളരെ വലിയതാണ്. ആദ്യം തന്നെ ഈ ബിസിനസ്സിൽ നമുക്ക് ചെയ്യാനുള്ളത് മുട്ടത്തോടുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എവിടെ നിന്നൊക്കെ നമുക്ക് മുട്ടത്തോട് ശേഖരിക്കാൻ സാധിക്കും? സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാടൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ നമുക്ക് ബോർമകളിൽ നിന്ന്, ഹോട്ടലുകളിൽ നിന്ന്, അതുപോലെ മുട്ട ഉപയോഗിച്ചിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരുപാട് കമ്പനികളുണ്ട്. പ്രത്യേകിച്ചും കേക്ക് ബേക്കിംഗ് കമ്പനീസ്, അതുപോലെ ഇപ്പൊ ഫ്ലാറ്റ് ഏരിയാസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ കേറ്ററിങ് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന്, ഫ്ലാറ്റ് ഏരിയയിലാണെങ്കിൽ കുറേ വീടുകളിൽ ഒരുമിച്ചുള്ള ഒരു സ്ഥലത്ത് അവിടെ ഒരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ടത്തോട് ധാരാളമായിട്ട് ശേഖരിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപേക്ഷിച്ച് കളയുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ എവിടെ ഡിസ്പോസ് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും ആളുകൾ കൂടുതലും. ഇതൊരു വേസ്റ്റ് ആയിട്ട് വെളിയിൽ കളയുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് ശേഖരിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് തന്നെ നമുക്കിത് കളക്ട് ചെയ്യാനായിട്ട് സാധ്യത ഏറെയാണ്. പിന്നെ ചില ആളുകളുണ്ട് ഇതിന്റെ സാധ്യത അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിനിങ്ങനെ ഒരു സാധ്യതയുണ്ട്, ഇതിൽ നിന്ന് സമ്പാദിക്കാൻ സാധിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരത് ഫ്രീ ആയിട്ട് തരണമെന്നില്ല. എങ്കിലും വളരെ ചെറിയൊരു തുക കൊടുത്തുകൊണ്ട് നമുക്കിത് ശേഖരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിനെ എങ്ങനെ പൗഡർ ആക്കി മാറ്റാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സിംഗ് രീതി എന്ന് വെച്ചാൽ, ഫസ്റ്റിലെ നമ്മൾ ഈ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന മുട്ടത്തോടെല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കണം. അപ്പം വെയിലത്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഉണക്കാം, അത് പ്രശ്നമല്ല. നല്ല രീതിയിൽ വാഷ് ചെയ്യുക, കാരണം എപ്പോഴും കിട്ടുന്ന ഒരേപോലെ ആയിരിക്കില്ല, ചിലയിടത്ത് നിന്ന് അതിന്റെ പൾപ്പൊന്നും കറക്റ്റായിട്ട് പുറത്ത് പോവാതെയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് അതിന്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നീട് ഇത് പൗഡർ ആക്കാനായിട്ട് മെഷീനറീസ് ഒക്കെ അവൈലബിൾ ആണ്. എങ്കിലും നമുക്ക് ആദ്യം തുടക്കത്തിൽ വലിയ മെഷീനറീസ് ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും നമുക്കൊരു മിക്സി ഗ്രൈൻഡർ പോലെയുള്ള സാധനങ്ങളാണെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ഇത് വിപണനം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു ഇന്ത്യയിലാണെങ്കിൽ കാർഷിക മേഖലയിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ഇത് വിപണനം ചെയ്യാവുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ ഒരു ബ്രാൻഡിങ് ചെയ്ത് നല്ല പാക്കിങ്ങിലൊക്കെ നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനീസ് നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ബൾക്കായിട്ട് എടുക്കാനും സാധ്യതയുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകളിലൂടെ നല്ല രീതിയിൽ നമുക്ക് ഇതിന്റെ വിപണനം സാധിക്കും. അതിന് തന്നെ ഈ ബ്രാൻഡിങ് അത്യാവശ്യമാണെന്ന് മാത്രം.
റോ മെറ്റീരിയൽസ് വളരെ ഫ്രീ ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഇതിന് പ്രൊഡക്ഷൻ കോസ്റ്റും ഒരുപാടൊന്നും ആകുന്നില്ല. അതുകൊണ്ട് ചെറിയൊരു തുക കിട്ടിയാലും വളരെ വലിയ ലാഭം തന്നെയാണ് ഇത് നമുക്ക് നൽകുന്നത്. എന്നാൽ ഒരു കിലോയ്ക്ക് ഒരു കിലോ Egg Shell പൗഡറിന് നാനൂറ് രൂപ മുതൽ വിലയുണ്ട്. ഇതിന്റെ ക്വാളിറ്റി അനുസരിച്ച് അതിന് വില കൂടുകയും ചെയ്യുന്നുണ്ട്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും നമുക്കിതിന്റെ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റവും പ്രൊഡക്ഷൻ ചെയ്യാനുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങളും നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. ഓൾറെഡി ഈ ജൈവവളത്തിന്റെയൊക്കെ ബിസിനസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതും കൂടി ഒന്ന് സൈഡായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബിസിനസ്സിൽ നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് കസ്റ്റമേഴ്സ് ഓൾറെഡി ഉണ്ട്, അപ്പൊ ഈ ഒരു പുതിയ പ്രോഡക്റ്റും കൂടെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അല്ല, പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് വിപണി കണ്ടെത്താൻ വലിയ പാടൊന്നുമില്ല. അപ്പോൾ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഐഡിയയും കൂടെ മനസ്സിൽ വെച്ചോളൂ. നിങ്ങൾ തുടങ്ങിക്കോളൂ, തീർച്ചയായിട്ടും വിജയിക്കും. മറ്റൊരു ബിസിനസ് ഐഡിയയുമായിട്ട് വീണ്ടും കാണാം. Thank you so much.